أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ لَقَدْ كُنتُمْ أَنتُمْ وَآبَاؤُكُمْ فِي ضَلَالٍ مُّبِينٍ. قَالُوٰ أَجِئْتَنَا بِالْحَقِّ أَمْ أَنتَ مِنَ اللَّاعِبِينَ. قَالَ بَل رَّبُّكُمْ رَبُّ السَّمَاوَاتِ وَالْأَرْضِ الَّذِي فَطَرَهُنَّ وَأَنَ عَلَى ذَٰلِكُم مِّنَ الشَّاهِدِينَ. അല്ലാഹുൽ അലീം. സൂറത്തുൽ അംബിയാ അൻപത്തിനാല് അഞ്ച് ആറ്. ഖാല, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, ലഖദ് കുന്തും, നിങ്ങളായിരുന്നു, അന്തും വ ആബാഉക്കും, നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും, ഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിൽ. ഖാലു, അവർ ചോദിച്ചു, അജിഅ്തന, നീ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണോ, ബിൽ ഹഖി, കാര്യത്തിൽ അല്ലെങ്കിൽ സത്യവും കൊണ്ട്, അം അന്ത, അല്ലെങ്കിൽ നീയാണോ, മിനൽ ലാഇബീൻ, കളിക്കുന്നവരിൽപ്പെട്ടവൻ, അഥവാ കളിക്കുകയാണോ തമാശ പറയുകയാണോ എന്ന് ഉദ്ദേശ്യം. ഖാല, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, ബർ ബൽ റബ്ബുക്കും, എന്നാൽ നിങ്ങളുടെ ഉടമസ്ഥൻ യജമാനൻ, അസ് റബ്ബുസമാവാത്തി, ആകാശങ്ങളുടെ ഉടമസ്ഥനാണ് അല്ലെങ്കിൽ ആകാശങ്ങളുടെ യജമാനനാണ്, വൽ അർലി, ഭൂമിയുടെയും, അല്ലദീ ഫത്തറഹുന്ന, അവയെ സൃഷ്ടിച്ചവനായ, വ അന, ഞാൻ, അലാ ദാലിക്കും, അലാ ദാലിക്കും എന്ന് പറഞ്ഞാൽ അലാ ദാലിക്ക എന്ന് തന്നെ, നിങ്ങളോട്, അലാ ദാലിക്കും മിനശാഹിദീൻ, സാക്ഷികളിൽപ്പെട്ടവനാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ പിതാവും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവരും തമ്മിൽ ഉള്ള സംവാദം തുടരുകയാണ്. അദ്ദേഹത്തിന് റുഷ്ദ് നൽകി എന്നാണല്ലോ പറയുന്നത്. ആ റുഷ്ദിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാകാം, അല്ലെങ്കിൽ നുബുവത്ത് കിട്ടിയപ്പോൾ പിന്നീട് നടന്നതുമാകാം. അത് അള്ളാഹു വ്യക്തമാക്കുന്നില്ല. കാരണം ഏത് പ്രായത്തിലാണ് ഇത് പറയുന്നത് എന്നത് പ്രസക്തമല്ല. ചെറുപ്പത്തിലാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില സൂചനകൾ ഖുർആനിലുണ്ട്. സമിഅന ഫത്തൻ യദ്കുറുഹും അൻ ആലിഹത്തിന യുഖാലു ലഹു ഇബ്രാഹിം.
നമ്മുടെ ദൈവങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അവൻ്റെ പേര് ഇബ്രാഹിം എന്നാണ് എന്നൊക്കെ അറുപതാമത്തെ ആയത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പയ്യെന്ന് വിളിക്കാൻ പറ്റുന്ന പ്രായത്തിലാണ് ഏതായാലും. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞു, ഇത് ഞങ്ങൾ പണ്ടേക്കും പണ്ടേ പിതാക്കന്മാരിൽ കണ്ടതാണ് എന്ന്. എന്തിനാണ് എന്തിനാണ് നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ ആരാധിക്കുന്ന കോലങ്ങൾ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇത് പിതാക്കന്മാരുടെ കാലത്തുള്ളത് തന്നെയാണ് എന്നാണ് മറുപടി പറഞ്ഞത്. അല്ലാതെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നോ ഇതിനെ എന്തിനെ ആരാധിക്കുന്നു എന്നോ ഇതിന് ഇതിൻ്റെ കഴിവുകൾ എന്താണെന്നോ അതൊന്നും അറിയില്ല, ഇത് പണ്ടേക്കും പണ്ടേ ഇങ്ങനെ ഉള്ളതാണ്, ഞങ്ങളത് ചെയ്യുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. അതിനെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മറുചോദ്യമാണ്, അല്ലെങ്കിൽ മറുവാദമാണ്, നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഒരു വിവരവുമില്ല. ലഖദ് ഖാല ലഖദ് കുന്തും ലഖദ് കുന്തും അന്തും വആബാഉക്കും ഫി ളലാലിൻ മുബീൻ. അഥവാ വ്യക്തമായ ഒരു ജ്ഞാനത്തിൻ്റെയോ കാഴ്ചപ്പാടിൻ്റെയോ അടിസ്ഥാനത്തിൽ നിങ്ങൾ കണ്ടെത്തിയതല്ല, വെറുതെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ്. വിഗ്രഹങ്ങളൊക്കെ അങ്ങനെയാണ്. എല്ലാ വിഗ്രഹങ്ങളും നിലനിൽക്കൽ ഒരു ഐതിഹ്യമുണ്ടാകും. ആ ഐതിഹ്യം പലപ്പോഴും ഒരു പൊട്ടക്കഥയായിരിക്കും. പക്ഷേ തിരിച്ചൊരു ചോദ്യം പാടില്ല, അത് പണ്ടേക്കും പണ്ടേ അങ്ങനെയാണ്. ഇങ്ങനെ ഐതിഹ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും വലിയ വിശ്വാസവും വലിയ കൾട്ടുകളും വലിയ സമൂഹങ്ങളും സമുദായങ്ങളും മതങ്ങളുമൊക്കെയായിട്ട് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത, തിരിച്ചൊന്നും ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായിട്ട് അത് ഒരു ഒരു ചോദിക്കൽ തന്നെ ഒരു ആ വിശ്വാസം എങ്ങനെ കിട്ടി എന്നൊരു ചോദ്യം തന്നെ സഹിക്കാത്ത കാര്യമായിരിക്കും. ഇക്കാലത്തും അതങ്ങനെ തന്നെയാണല്ലോ, ചോദ്യം ചെയ്യാൻ പാടില്ല. അത് എങ്ങനെ മനസ്സിലായി, എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞതാണ്, എന്ത് തെളിവ് എന്നൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെയാണ്. ഖാലു അജിഅ്തനാ ബിൽ ഹഖി അം അൻത മിനൽ ലാഇബീൻ. അവരുടെ ചോദ്യം വീണ്ടും അതാണ്, നീ ഞങ്ങളുടെ അടുത്ത് കാര്യത്തിൽ കാര്യം പറഞ്ഞുകൊണ്ട് വരികയാണോ അതല്ല തമാശ പറയുകയാണോ എന്ന്. കാരണം ഇതൊന്നും ആരും ചോദിക്കുന്ന ചോദ്യമല്ല. അതുകൊണ്ട് തന്നെ നീ കാര്യത്തിലാണോ? ഈ ദൈവങ്ങളെ ദൈവങ്ങളൊക്കെ ലലാലത്താണ്, ഞങ്ങൾക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കൊന്നും ഒരു വിവരമില്ല, തെറ്റിയ വഴിയിലാണ് നടക്കുന്നത്, സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നൊക്കെ നീ അങ്ങ് പറയുന്നത് നീ കാര്യം പറയുകയാണോ അതല്ല നീ തമാശ പറയുകയാണോ എന്നാണ്. ബഹുദൈവാരാധകർ എക്കാലത്തും അങ്ങനെ തന്നെയാണ്. അവർ തമാശയിൽ ചിലപ്പോൾ എന്തു വേണമെങ്കിലും പറയും. തമാശയിൽ തമാശയിൽ ദൈവങ്ങളെ കളിയാക്കിക്കൊണ്ട് വരെ ദൈവ ദൈവ വിശ്വാസികളായിട്ട് അല്ലെങ്കിൽ ദൈവങ്ങളുടെ സംരക്ഷകരും അതിൻ്റെ നടത്തിപ്പുകാരുമൊക്കെയായ ആളുകൾ തന്നെ പലതും പറയുന്നത് നമ്മളും കേൾക്കാറുണ്ടല്ലോ. പക്ഷേ പാരമ്പര്യം എന്നുള്ള നിലക്ക് അതിനെ വിടാൻ അവർ സന്നദ്ധരാകുകയില്ല. തമാശയൊക്കെ പറയാം, അല്ലാതെ നീ കാര്യത്തിൽ പറയുകയാണോ ഞങ്ങൾക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കും വിവരമില്ല എന്ന് എന്ന് അവർ അവർ തിരിച്ചു ചോദിച്ചു. അതിന് ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്ന മറുപടിയാണ്, അതേ കാര്യത്തിലാണ് ഈ പറയുന്നത്. ഖാല ബൽ റബ്ബുക്കും റബ്ബുസ്സമാവാത്തി വൽ അർദ്, ആകാശത്തിൻ്റെയും ഭൂ ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥനാരാണ്? അവനാണ് നിങ്ങളുടെ റബ്ബ്. നമ്രൂദിൻ്റെ വാദം സൂറത്തു ബഖറയിൽ അള്ളാഹു താല പറയുന്നുണ്ട്, അലം തറ ഇലല്ലദി ഹാജ്ജ ഇബ്രാഹിമ ഫി റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്. റബ്ബിൻ്റെ കാര്യത്തിൽ അധികാരത്തിൻ്റെ ബലത്തിൽ അള്ളാഹുവിനോട് ഇബ്രാഹിമിനോട് തർക്കിച്ചവനെ കണ്ടില്ലേ എന്ന് അള്ളാഹു താല അവിടെ പറയുന്നുണ്ട്. കാല ഇബ്രാഹിം ഇന്ന റബ്ബിയല്ലദി യുഹീ വയുമീത്, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞു. കാല അന ഉഹീ വ ഉമീദ്, ഇങ്ങനെ സംവാദം അവിടെ പറയുന്നുണ്ട്. അത് ഈ സംവാദത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ അവിടെ നിലനിൽക്കുന്ന നിലപാട് അത് തന്നെയാണല്ലോ. ഫിറ നമ്രൂദ് ഫിറോനെ പോലെ തന്നെ അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറഞ്ഞിരിക്കുന്നവനാണ്. അതിൻ്റെ അടിത്തറ തോണ്ടുന്ന വാദമാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ഉന്നയിക്കുന്നത്. കാരണം അത് നിലനിൽക്കുന്നത് വിഗ്രഹാരാധനയുടെ അടിത്തറയിലാണ്. അതിനുവേണ്ട വിഗ്രഹാരാധന ഏർപ്പെടുത്തി കൊടുക്കലും നടത്തി കൊടുക്കലുമൊക്കെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പിതാവിന് പണി. കാരണം ആ വിഗ്രഹാരാധന നിലനിന്നാലേ നമ്രൂദിന് റബ്ബാകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ളത് ഉണ്ടാക്കി കൊടുക്കലാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. ഫിറൗനും ൻ്റെയും വിഗ്രഹങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് രാജാവിനെ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവതരിപ്പിക്കുക, രാജാവിനെ ധിക്കരിക്കുന്നത് ദൈവധിക്കാരമായിട്ട് കരുതുക, ഇങ്ങനെയൊക്കെയുള്ളത് എല്ലാ മുശ്രിക്ക് രാജാക്കന്മാരും പയറ്റി വന്ന തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റെ അടിത്തറ അടിസ്ഥാനം തന്നെ ചോദ്യം ചെയ്യുന്ന വാദമാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ഉന്നയിക്കുന്നത്. ഈ ദൈവങ്ങളുമല്ല, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾ തമാസീലുകൾ കോലങ്ങളുമല്ല, അവയെ താങ്ങി നിർത്തുന്ന ഭരണാധികാരിയായ ഫിറോ നമ്രൂദുമല്ല, പിന്നെ ആരാണ്? ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥനാരോ? കാരണം എന്താ? ആ ആകാശത്തിൻ്റെ ചുവട്ടിൽ ഭൂമിയിൽ ആണല്ലോ മനുഷ്യൻ ജീവിക്കുന്നത്. ആ ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥൻ അവനായത് എങ്ങനെയാണ്? അല്ലതീ ഫത്തറഹുന്ന, ഫത്തറ എന്നുള്ള വാക്ക് ഇമാം ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, ഫത്തറൻ്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഫത്തറ എന്നുള്ള വാക്കിൻ്റെ അസലർത്ഥം എന്താണ് എന്നറിയില്ലായിരുന്നു. അങ്ങനെ രണ്ട് അറാബികൾ തർക്കിക്കുന്നു കണ്ടു കിണറിൻ്റെ കാര്യത്തിൽ. ഒരാൾ മറ്റൊരുവനോട് പറയുന്നത് അന ഫതർതു ബിയദി, ഇത് ഞാൻ എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ കിണറാണ് എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം ഫത്തറിൻ്റെ അർത്ഥം പഠിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അല്ലദീ ഫത്തറഹുന്ന എന്ന് പറഞ്ഞാൽ ഖലഖഹുന്നയുമല്ല, മറ്റൊരാളുടെയും മറ്റൊരാളുടെയും യാതൊരുവിധ ഇടപെടലുമില്ലാതെ സ്വന്തം കഴിവുകൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ സൃഷ്ടിച്ചവനായവനാണ് ആകാ നിങ്ങളുടെയും റബ്ബ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ആകാശവും ഭൂമിയും ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അതിൻ്റെ റബ്ബായിരിക്കുന്നവനാരോ അവനാണ് നിങ്ങളുടെയും റബ്ബ്. അല്ലാതെ ഇവയൊന്നുമല്ല, ഇവയെ ഇവയ ഇവയുടെ മുകളിൽ അധികാരം വാഴുന്ന നമ്രൂദുമല്ല എന്നർത്ഥം. വ അന അലാ ദാലിക്കും മിന ഷാഹിദീൻ, ഞാൻ അതിൽ നിങ്ങളോട് സാക്ഷി പറയുന്നവരിൽ പെട്ടവനാണ്, അല്ലെങ്കിൽ സാക്ഷികളിൽ സാക്ഷികളിൽപ്പെട്ടവനാണ്. എന്താണ് ഈ സാക്ഷി? നമ്മൾ ഒരാൾ മുഅ്മിനാകാൻ ചെയ്യേണ്ടത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് പരിഭാഷപ്പെടുത്തുക. എന്താണ് ഈ സാക്ഷ്യം? ബോധ്യമുണ്ട് എന്നർത്ഥം. സാക്ഷി പറയൽ അങ്ങനെയാണല്ലോ. ഒരാൾ കോടതിയിൽ സാക്ഷി പറയണമെങ്കിൽ എന്ത് വേണം? ഇയാളെ അയാളെ തല്ലുന്നത് ഞാൻ കൺ പിന്നെ കണ്ടു, എനിക്ക് നേരിട്ട് ബോധ്യമുണ്ട് എന്ന് പറയണം. അല്ലാതെ ഇയാൾ അവനെ തല്ലി എന്ന് അവൻ എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആരോ പറയുന്നത് കേട്ടു, അതൊന്നും സാക്ഷിയാകൂല. സംഭവം നേരിട്ട് കണ്ടു, അതുകൊണ്ട് എനിക്ക് ബോധ്യമുണ്ട്, ഇനി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാര് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കുകയില്ല എന്നതുപോലെ ആകാശഭൂമികളെ ഉണ്ടാക്കിയവനായ റബ്ബാണ് മനുഷ്യൻ്റെയും റബ്ബ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ മാത്രം ബോധ്യമുള്ളവനാണ് എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞതിൻ്റെ അർത്ഥം. വാന അലാ ദാലിക്കും മിനശാഹിദീൻ എന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ അത് ബോധ്യപ്പെടുത്താനുള്ള പണികളാണ് അദ്ദേഹം എടുക്കുന്നത്. അതാണ് തുടർന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.